ദുബായിൽ കുടുംബസമേതം ഒത്തുകൂടി mohanlal ഉം mammoottyയും. വാലിബനും ജെയിംസും ഒന്നിച്ചപ്പോൾ എന്നാണ് പ്രേക്ഷക കമന്റുകൾ. Malaikottai Vaaliban തിയേറ്ററുകളിൽ നിറഞ്ഞാടുമ്പോഴാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമകളിലെ ആഘോഷിക്കപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടിയത്. ലിജോയുടേതായി വാലിബന് മുൻപെത്തിയ നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിൽ mammootty അവതരിപ്പിച്ച കഥാപാത്രമായിരുന്നു ജെയിംസ്. അതേസമയം mammootty സ്വകാര്യ സന്ദർശനത്തിനായിട്ടാണ് കുടുംബസമേതം ദുബായിൽ എത്തിയത്. എമ്പുരാന്റെ ചിത്രീകരണത്തിനായി അമേരിക്കയിലേക്കുള്ള യാത്രക്കിടയിലാണ് mohanlal ദുബായിൽ എത്തിയത്. ഇതിനിടെ ദുബായിൽ വെച്ച് തന്നെ mohanlal ഉം സുഹൃത്ത് സമീർ ഹംസ ഉൾപ്പെടെയുള്ളവർ Malaikottai Vaaliban കാണാൻ തിയേറ്ററിൽ എത്തിയത്. 300-ൽ പരം തിയേറ്ററുകളാണ് വാലിബൻ കേരളത്തിൽ റിലീസിനെത്തിയത്. പുലർച്ചെ 6:30 മുതൽ ഫസ്റ്റ് ഷോ തുടങ്ങിയിരുന്നു. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും മികച്ച സ്ക്രീൻ കൗണ്ടാണ് വാലിബന് ഒരുക്കിയിരിക്കുന്നത്. വിദേശത്ത് 59 രാജ്യങ്ങൾ ഉൾപ്പെടെ Malaikottai Vaaliban എത്തുന്നുണ്ട്. പല ദേശങ്ങളിൽ പോയി മല്ലന്മാരുടെ യുദ്ധം ചെയ്ത് അവരെ തറ പറ്റിക്കുന്ന Malaikottai Vaaliban എന്ന കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിക്കുന്നത്. വാലിബന്റെ ആശാനായി എത്തുന്നത് ഹരീഷ് പേരടിയാണ്. mohanlalിന്റെ ഗംഭീര ഫൈറ്റ് സീനും ലുക്കുമാണ് മറ്റൊരു പ്രത്യേകത. മധു നീലകണ്ഠന്റെ ഛായാഗ്രഹണം സിനിമയെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. കാലഘട്ടങ്ങളോ ദേശവ്യത്യാസങ്ങളോ ഇല്ലാതെയാണ് Malaikottai Vaaliban ഒരുക്കിയിരിക്കുന്നത്. പ്രണയവും വിരഹവും ദുഃഖവും അസൂയയും സന്തോഷവും പ്രതികാരവുമായുള്ള ചിത്രമാണ് Malaikottai Vaaliban. ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ചിത്രം മൊഴിമാറ്റിയും എത്തുന്നുണ്ട്. ഹിന്ദിയിൽ mohanlalിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായ അനുരാഗ് കശ്യപാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.